His വോയിസിൽ ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വിഷയമാക്കുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തിരണ്ടാം വാക്യമാണ്. എനിക്ക് നിങ്ങളെ അറിയാം, നിങ്ങളിൽ ദൈവസ്നേഹമില്ല. കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ ഇഷ്ടം അനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ ആണ് നാം ദൈവത്തോടൊപ്പം വസിക്കുന്നത്. യോഹന്നാൻ എഴുതിയ അഞ്ചാം അധ്യായത്തിലൂടെ യേശു തന്നെ തന്നെ വെളിപ്പെടുത്തുകയാണ്. ദൈവ ഇഷ്ടം നിറവേറ്റാൻ മടിക്കുന്ന സമൂഹത്തെ നോക്കിയാണ് അവിടുന്ന് ദൈവസ്നേഹമില്ലാത്തവർ എന്ന് വെളിപ്പെടുത്തുന്നത്. കർത്താവേ കർത്താവേ എന്ന് അധരം കൊണ്ട് വിളിച്ചു പറയുമെങ്കിലും അന്തരംഗത്തിൽ ദൈവനിഷേധം പ്രവൃത്തികളിലൂടെ പ്രകടമാകുന്നത് എന്നത്തെയും പോലെ ഇന്നും അനുഭവപ്പെടുന്നുണ്ട്. പിതാവിൻ്റെ നാമത്തിൽ വന്നിരിക്കുന്ന യേശുവിനെ അധരം കൊണ്ട് ഏറ്റുപറയുകയും ജീവിതത്തിൽ പ്രവൃത്തികളിലൂടെ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുമ്പോൾ ദൈവസ്നേഹം നാം പ്രകടിപ്പിക്കുകയാണ്. അതേ സഹോദര സഹോദരി, നമ്മൾ ഓരോരുത്തരോടും അവിടുന്ന് പറയുകയാണ്, എനിക്ക് നിങ്ങളെ അറിയാം, ദൈവസ്നേഹം ഇല്ല എന്ന്. ഇത് തിരുത്തി മാതൃകയുള്ള ക്രിസ്ത്യാനിയായി ജീവിച്ച് ദൈവസ്നേഹം പ്രകടമാക്കാൻ നമുക്ക് കഴിയണം. ഇവിടെ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹമല്ല, നമുക്ക് ദൈവത്തോടുള്ള സ്നേഹമാണ് പ്രകടിപ്പിക്കപ്പെടേണ്ടത്. ഈ ലോകത്തിൽ നമ്മെ കാത്തു പരിപാലിച്ച നമ്മുടെ മാതാപിതാക്കളോട് നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കുന്നത് പോലെ നമ്മുടെ നിത്യപിതാവിനോട് നന്ദിയും സ്നേഹവും നിരന്തരം പ്രകടമാക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.
ഇത്രത്തോളം ജയം തന്ന ദൈവത്തിനു സ്തോത്രം. ഇതുവരെ കരുതിയ രക്ഷകനു സ്തോത്രം. ഇത്രത്തോളം ജയം തന്ന ദൈവത്തിനു സ്തോത്രം. ഇതുവരെ കരുതിയ രക്ഷകനു സ്തോത്രം. ഇനിയും കൃപ തോന്നി കരുതിടണേ, ഇനിയും നടത്തണേ തിരുഹിതം പോ.